ഞാൻ ചിക്കൻ ബിരിയാണി പറഞ്ഞു, മുട്ട ബിരിയാണി ഒന്നും മതി. എനിക്ക് ചിക്കൻ ബിരിയാണി മതി, ഇപ്പൊ മുട്ട ഒന്നുമില്ലാത്ത.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് ബിരിയാണി ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി. വാർത്ത കണ്ടു, ശങ്കുന് ഹാപ്പിയായി. മന്ത്രിരാജിക്കും 24 കാർക്കും thank you.
Chicken ബിരിയാണിയാണ് ശങ്കു ചോദിച്ചത്. മെനുവിൽ മുട്ട ബിരിയാണിയാണ്. വാർത്ത കണ്ട് ശങ്കു ഹാപ്പിയായി. പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഞാൻ ചിക്കൻ ബിരിയാണി പറഞ്ഞു, മുട്ട ബിരിയാണി ഒന്നും മതി. എനിക്ക് ചിക്കൻ ബിരിയാണി മതി, ഇപ്പൊ മുട്ട ഒന്നുമില്ലാത്ത. എനിക്ക് ഒരു ചിക്കൻ ബിരിയാണി മതി.
നമുക്കൊരു മാംസാഹാരത്തിലേക്ക് കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് പോകാൻ നമ്മുടെ അംഗനവാടി പ്രവർത്തകർക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
2 ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും 3 ദിവസം വീതമാക്കി മാറ്റി. അങ്കണവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ അനുപൂരക പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്.
ബിരിയാണിയും പൊരിച്ച കോഴി.
മമ്മൂക്ക വരുമ്പോ മമ്മൂക്കയുടെ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ?
ബിരിയാണി പൊരിച്ച കോഴി.
ബിർണാണിയും പൊഴിച്ച കോഴിയും.
ഈ കുഞ്ഞു കുട്ടിയുടെ ഇന്നസെൻസിന് ഒരു മന്ത്രിസഭ വരെ ഒരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ it's such a big thing.
അങ്കണവാടിയിലെ ഭക്ഷണ മെനുവിൽ ഇനി ബിരിയാണിയും. മുട്ട ബിരിയാണി, പുലാവ് എന്നിവ ഉൾപ്പെടുത്തിയാണ് പുതിയ മെനു. ഉപ്പുമാവിന് പകരം ബിരിയാണി വേണമെന്ന 4 വയസ്സുകാരൻ ശങ്കുവിന്റെ ആവശ്യം പരിഗണിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് നേരത്തെ ഉറപ്പു നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭക്ഷണ മെനു ഇപ്പോൾ പുതുക്കിയത്.
അതായത് വിദ്യാർത്ഥികൾക്ക് മുട്ട ബിരിയാണി, പുലാവ് ഉൾപ്പെടെയുള്ള ഭക്ഷണ മെനുവാണ് പുതുതായി എന്തായാലും ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. 2 ദിവസം വീതം നൽകുന്ന പാലും മുട്ടയും 3 ദിവസമായി നൽകും. ഈ വിദ്യാർത്ഥികളുടെ ഭക്ഷണക്രമം ഒപ്പം തന്നെ ഈ ആരോഗ്യം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ നൽകുക എന്നതാണ് ഈ ഒരു തീരുമാനത്തിന് പിന്നിലെന്നാണ് മന്ത്രി വീണ ജോർജ് നിലവിൽ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ആരോഗ്യസമ്പുഷ്ടമായ ഭക്ഷണം ഉറപ്പുവരുത്താനുള്ള നടപടികൾ എന്തായാലും ഉണ്ടാകുമെന്ന് മന്ത്രി പറയുന്നു. ധനവകുപ്പിന്റെ കൂടി അനുമതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും ഇത്തരത്തിൽ അംഗനവാടികളുടെ മെനു സംബന്ധിച്ച പരിഷ്കാരം ഉണ്ടാവുക. ഇന്ന് ഈ അംഗനവാടികളുടെ പ്രവേശനോത്സവം സംബന്ധിച്ച സംസ്ഥാനതല ഉദ്ഘാടനത്തിലാണ് മന്ത്രി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നത്. ശങ്കു എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി അന്ന് ഇത്തരത്തിൽ ബിരിയാണി ഉൾപ്പെടെ മെനുവിൽ ഉൾപ്പെടുത്തണമെന്നൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. അന്ന് തന്നെ ഇക്കാര്യത്തിലൊരു ആലോചന ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ആ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു പരസ്യ പ്രഖ്യാപനം മന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഇതോടുകൂടി അംഗനവാടികളുടെ മെനു എന്തായാലും തത്വത്തിൽ സർക്കാർ പരിഷ്കരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. നിലവിലുള്ള രീതിയിൽ നിന്ന് അപ്പുറത്തേക്ക് മുട്ട ബിരിയാണിയും പുലാവും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലീകരിച്ച ഒരു മെനുവിലേക്കാണ് സർക്കാർ കടക്കാൻ ഉദ്ദേശിക്കുന്നത്.